ജനുവരി ഇരുപത്തിയാറിന് രാജ്യം എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കായാണ് റിപ്പബ്ലിക് ദിനം ആചരിക്കപ്പെടുന്നത്. ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡാണ് ഈ ദിവസത്തെ പ്രധാന ആകർഷണം. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തിന്റെയും സൈനിക ശക്തിയുടെയും ഗംഭീര പ്രകടനമായിരിക്കും റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രതിഫലിക്കുക. റിപ്പബ്ലിക് ദിന പരേഡിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകൾ ഇവയാണ്. ഇന്ത്യയുടെ പ്രഥമ പൗരനായ രാഷ്ട്രപതി എത്തുന്നതോടെയാണ് റിപ്പബ്ലിക് ദിന പരേഡിന് തുടക്കമാവുക. രാഷ്ട്രപതിയുടെ അംഗരക്ഷകരായ കുതിരപ്പടയാളികൾ ദേശീയ ഗാനത്തിന്റെ അകമ്പടിയോടെ ദേശീയ പതാകയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അന്നത്തെ പരിപാടി ആരംഭിക്കും. വികസിത് ഭാരത് എന്നതാണ് ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം. പ്രതിരോധ സേനയിലെ രണ്ട് വനിതാ സംഘങ്ങൾ പങ്കെടുക്കുന്നുവെന്നതും നൂറ്റി നാൽപ്പത്തിനാല് പേരടങ്ങുന്ന ഒരു സംഘത്തിൽ വനിതാ സൈനികരായിരിക്കും അണിനിരക്കുന്നുവെന്നതും ഈ വർഷത്തെ പരേഡിന്റെ പ്രത്യേകതകളാണ്. ഇതിൽ അറുപത് പേർ കരസേനയിൽ നിന്നുള്ളവരും ബാക്കിയുള്ളവർ എയർഫോഴ്സ്, നേവി എന്നിവയിൽ നിന്നുള്ളവരുമായിരിക്കും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണാണ് ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥി. കഴിഞ്ഞ വർഷം Egypt president Abdul Fattah El Sisi ആയിരുന്നു മുഖ്യാതിഥിയായി എത്തിയിരുന്നത്. റിപ്പബ്ലിക് ദിന പരേഡിനായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി ഏകദേശം പതിനഞ്ചോളം ടാബ്ലോകളും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ദേശീയ പതാക ഉയർത്തിയതോടെയാണ് രാജ്യം ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മേജർ ധ്യാൻചന്ദ് സ്റ്റേഡിയത്തിൽ നൂറിലധികം വിമാനങ്ങളും മൂവായിരത്തിലധികം ഇന്ത്യൻ സൈനികരും പങ്കെടുത്തുകൊണ്ടായിരുന്നു ആദ്യത്തെ റിപ്പബ്ലിക് ദിന ഘോഷയാത്ര നടന്നത്. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് സുകാർണോ ആയിരുന്നു റിപ്പബ്ലിക് ദിന പരേഡിലെ ആദ്യ മുഖ്യ അതിഥി. രാജ്പഥിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലാണ് ആദ്യ റിപ്പബ്ലിക് ദിന പരേഡ് നടത്തിയത്. പാകിസ്ഥാൻ ഗവർണർ ജനറൽ മാലിക് ഗുലാം മുഹമ്മദ് ആയിരുന്നു മുഖ്യാതിഥി. പരേഡിൽ പങ്കെടുക്കുന്നവർ റിപ്പബ്ലിക് ദിന പരേഡിനായി മുൻവർഷത്തിലെ ജൂലൈ മാസം മുതൽ തന്നെ തയ്യാറെടുപ്പുകൾ നടത്തും. ഡിസംബറോടെ റെജിമെന്റ് സെന്ററുകളിൽ മണിക്കൂറുകളോളമുള്ള പരിശീലനത്തിന് ശേഷമാണ് ഇവർ രാജ്പഥിൽ എത്തുക. ഇന്ത്യ ഗേറ്റിന് സമീപമുള്ള പ്രത്യേക ക്യാമ്പിൽ ഇന്ത്യയുടെ സൈനിക ശക്തി പ്രദർശിപ്പിക്കുന്ന ടാങ്കുകൾ, സൈനിക വാഹനങ്ങൾ, ആധുനിക സൈനിക യന്ത്രോപകരണങ്ങൾ എന്നിവയും പ്രദർശിപ്പിക്കും. റിഹേഴ്സലിനിടെ പരേഡ് ഗ്രൂപ്പുകൾ പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുമെങ്കിലും റിപ്പബ്ലിക് ദിനത്തിൽ ഒൻപത് കിലോമീറ്റർ ദൂരമായിരിക്കും ഇവർ സഞ്ചരിക്കുക. പരേഡിൽ പങ്കെടുക്കുന്ന ഓരോ സൈനികരും നാല് തലങ്ങളിലായുള്ള പരിശോധനയിലൂടെ കടന്നുപോകും. വെടിയുണ്ടകളോ മറ്റ് ആയുധങ്ങളോ കൈവശമില്ലെന്ന് ഉറപ്പുവരുത്താൻ അവരുടെ ആയുധങ്ങൾ സമഗ്രമായ പരിശോധനയ്ക്കും വിധേയമാകും.